നമസ്കാരം. കേരളത്തിൽ NDAക്ക് സീറ്റുകൾ ലഭിക്കും, NDA account തുറക്കും എന്ന് പ്രവചിച്ചുകൊണ്ടാണ് മിക്ക exit poll സർവേ ഫലങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആറോ ഏഴോ ഏജൻസികൾ വിവിധ വാർത്താ ചാനലുകളുമായി ബന്ധപ്പെട്ട് അവരുമായി ചേർന്ന് നടത്തിയ exit poll ഫലത്തിൽ കേരളത്തിൽ UDFന് വ്യക്തമായ മുന്നേറ്റമുണ്ടാകും, LDFന് ശക്തമായ തിരിച്ചടിയുണ്ടാകും, ഒപ്പം BJP account തുറക്കും എന്നുള്ള പ്രവചനമാണ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യ ടുഡേ നടത്തിയ സർവേ ഫലമനുസരിച്ച് തിരുവനന്തപുരത്തും ആറ്റിങ്ങലും തൃശ്ശൂരുമാണ് 3 സീറ്റുകൾ BJPക്ക് അല്ലെങ്കിൽ NDAക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഈ 3 എണ്ണത്തിൽ രണ്ടെണ്ണം കൃത്യമായ പ്രതീക്ഷ BJP NDA വച്ചു പുലർത്തിയിരുന്നു. തിരുവനന്തപുരത്ത് rajeev chandrasekhar ഉം തൃശ്ശൂരിൽ suresh gopi യും ജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അഞ്ചോ ആറോ പ്രാവശ്യം കേരളത്തിലെത്തി ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെ പ്രചരണം നടത്തിയിരുന്നു. ആ സമയത്തൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരവും BJP വച്ചു പുലർത്തിയിരുന്നത്. വ്യക്തമായ ആധിപത്യത്തോടുകൂടി തന്നെ, വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി തന്നെ ഈ 2 സീറ്റുകൾ ജയിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. ആറ്റിങ്ങൽ പിന്നീട് അതിന് പിന്നാലെ വന്നതാണ്. ഈ 3 സീറ്റുകൾ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, ഈ 3 സീറ്റുകൾ ജയിക്കും എന്നുള്ളതാണ് ഇന്ത്യ ടുഡേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. 1 മുതൽ 3 സീറ്റുകൾ വരെയാണ് NDAക്ക് കേരളത്തിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള പ്രവചനങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ കൃത്യമായ സർവേ ഫലങ്ങൾ നമുക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം അതുമായി തട്ടിച്ചു നോക്കാം. തീർച്ചയായിട്ടും ആ രീതിയിൽ വ്യക്തമായൊരാധിപത്യം NDAക്ക് അഖിലേന്ത്യാ തലത്തിൽ പ്രവചിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണിപ്പോൾ വിവിധ ഏജൻസികളുടെ സർവേ ഫലങ്ങൾ, exit poll ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലുമാണ് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസിനോട് ചേർന്ന മുന്നണികൾ വിജയിക്കും, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ആധിപത്യമുണ്ടാകും, അവിടെയൊക്കെ ശക്തമായ തിരിച്ചടി BJPക്ക് ഉണ്ടാകും എന്ന് പറയുന്നു. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നോ അതിലധികമോ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പോലും BJPക്ക് ഗുണകരമായ ഒരു അവസ്ഥയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഒരു അക്കൗണ്ട് തുറക്കുന്നു, കേരളത്തിൽ താമര വിരിയുന്നു എന്ന് പറയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഇതുവരെ സാധിക്കാത്ത ഒരു കാര്യമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. 1 മുതൽ 3 സീറ്റുകൾ വരെ, അല്ലെങ്കിൽ 2 സീറ്റായാലും 1 സീറ്റായാലും നേടിയാൽ തീർച്ചയായിട്ടും കേരളത്തിൽ BJPയുടെ വലിയ മുന്നേറ്റമായിട്ട് അതിനെ കാണേണ്ടി വരും. അത് ആ രീതിയിലാണ് കാര്യങ്ങളും ഇപ്പോൾ exit poll ഫലങ്ങളൊക്കെ തന്നെ സൂചന നൽകുന്നത്. എല്ലാ exit poll ഫലങ്ങളിലും, പുറത്തു വന്ന എല്ലാ exit poll ഫലങ്ങളിലും കേരളത്തിൽ 1 മുതൽ 3 വരെ സീറ്റ്, ചിലർ 2 മുതൽ 3 വരെ പറയുന്നുണ്ട്, ചിലർ 1 സീറ്റ് പറയുന്നുണ്ട്, ചിലർ ഒന്നോ രണ്ടോ സീറ്റ് പറയുന്നുണ്ട്. അപ്പോൾ വിവിധ ഏജൻസികളെല്ലാം തന്നെ പറയുന്നത് ഒരു സീറ്റെങ്കിലും കിട്ടും എന്നുള്ളതാണ്. അത് രണ്ടോ മൂന്നോ ആയി പറയുന്നവരുണ്ട്, 2 സീറ്റായി പറയുന്നവരുണ്ട്. അങ്ങനെ വിവിധ സർവേ ഫലങ്ങളിലുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലുമാണ് ഇപ്പോൾ ഒരു പ്രൈം മണ്ഡലങ്ങളായിട്ട്, അതായത് BJP ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളായിട്ട് ഇന്ത്യ ടുഡേ ഏജൻസി പ്രവചിക്കുന്നത്, ഇന്ത്യ ടുഡേ വാർത്താ ഏജൻസി പ്രവചിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഫലങ്ങൾ ആ രീതിയിലുള്ള സൂചനകളാണ് നൽകുന്നത്. തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലും BJP കുറഞ്ഞ ഭൂരിപക്ഷത്തിലെങ്കിലും ജയിക്കാനുള്ള സാധ്യതകളാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് exit poll ഫലങ്ങളിലൂടെ ഇന്ത്യ ടുഡേ നൽകുന്നത്.
ദേശീയതലത്തിൽ എല്ലാവരും തന്നെ 350-ലധികം സീറ്റുകൾ, 371 പറഞ്ഞവരുണ്ട്, 359 പറഞ്ഞവരുണ്ട്, 360 പറഞ്ഞവരുണ്ട്. ദേശീയതലത്തിൽ നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ എത്തും, BJP തന്നെ, NDA തന്നെ അധികാരത്തിൽ എത്തും എന്ന് തന്നെയാണ് എല്ലാ ഏജൻസികളും പറയുന്നത്. എല്ലാ ഏജൻസികളുടെയും പ്രവചനം അത്തരത്തിൽ തന്നെയാണ്. ഇതിനകത്ത് രാഷ്ട്രീയമായ ചായ്വുകളോ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകളോ ഒക്കെ തന്നെ വിവിധ ഏജൻസികൾക്കോ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾക്കോ ഉണ്ടാകാം. പക്ഷേ എല്ലാവരും പറഞ്ഞിരിക്കുന്നത് ദേശീയതലത്തിൽ BJP അധികാരത്തിൽ വരും, കേരളത്തിൽ BJP account തുറക്കും, 1 മുതൽ 3 സീറ്റ് വരെ നേടാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ ടുഡേ പറയുന്നതനുസരിച്ചാണെങ്കിൽ തിരുവനന്തപുരവും ആറ്റിങ്ങലും തൃശ്ശൂരും BJP ജയിക്കാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.